നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. എവിടെയും ഇപ്പോൾ അരങ്ങേറുന്ന ചർച്ചകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. മലയാള സിനിമാ രംഗത്ത് ലൈംഗിക അരാജകത്വവും ക്രിമിനൽ വാഴ്ചകളുമൊക്കെ അരങ്ങേറുന്നുണ്ടെന്ന ധാരണ പൊതുസമൂഹത്തിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്രത്തോളം അത് ഭീതിതമായിരിക്കുമെന്ന് ആരും കണക്ക് കൂട്ടിയിരുന്നതേയില്ല. പ്രൊഡ്യൂസർമാർ, സംവിധായകർ, നടന്മാർ, ക്യാമറാമാൻമാർ, പ്രൊഡക്ഷൻ കൺട്രോളർമാർ തുടങ്ങി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ മറവിൽ ലൈംഗിക ചൂഷണം നടത്തുന്നുവെന്നാണ് ഹേമ കമ്മീഷൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും വേട്ടക്കാരെ സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ പുറത്തുവിടാത്തതിൽ ഒട്ടേറെ ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. അതേസമയം കമ്മീഷൻ റിപ്പോർട്ട് കിട്ടി നാലര വർഷം കഴിഞ്ഞിട്ടും ക്രിമിനലുകൾക്കെതിരെ ഇതുവരെയും നടപടികൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ട് എന്ന് വ്യക്തമാക്കാൻ അധികാര കേന്ദ്രങ്ങൾക്ക് കഴിയുന്നുമില്ല. ഇരകൾ പരാതിയുമായി വന്നാൽ അവർക്ക് നീതി കിട്ടുന്ന വിധത്തിൽ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നയം വ്യക്തമാക്കിയിട്ടുള്ളത്. കേസെടുക്കാൻ പരാതിക്കാർ നേരിട്ട് വരണമെന്ന നിലപാട് ശരിയല്ലെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്വേഷണം നടന്നാൽ ഇരകളുടെ സ്വകാര്യതാ ലംഘനം ഉണ്ടാകുമെന്നാണ് ആഭ്യന്തര വകുപ്പിൻ്റെ വാദം. എന്നാൽ മൊഴി നൽകിയവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാവുന്നതേ ഉള്ളൂ എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒട്ടനവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് കരുത്തരായ ക്രിമിനലുകൾക്കെതിരെ ഇരകൾ മൊഴി നൽകിയത്. തീർച്ചയായും നീതി ലഭിക്കും എന്ന് കരുതിയായിരുന്നല്ലോ ഇത്. എന്നിട്ടും വർഷം നാലര കഴിഞ്ഞിട്ടും നടക്കുന്നത് കേവലം ചർച്ചകൾ മാത്രമാണെന്നത് അത്യന്തം വേദനാജനകമാണ്. ക്രിമിനലുകൾക്കെതിരെ നടപടി കൈക്കൊള്ളാത്തതിനെ ന്യായീകരിച്ച് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ നടത്തിയത് തികച്ചും നിരുത്തരവാദപരമായ പരാമർശങ്ങളാണെന്ന് പറയാതെ വയ്യ. വസ്തുതകളെ വിദഗ്ധമായി മറച്ചുവെച്ച് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മുൻ മന്ത്രി ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിനോടൊപ്പം വ്യക്തമായ തെളിവുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് മുൻ മന്ത്രി പ്രതികരിച്ചത്. രേഖകളില്ലാതെ ആകാശത്ത് നിന്ന് കേസ് അന്വേഷിക്കാൻ കഴിയില്ലല്ലോ എന്ന മട്ടിൽ പരിഹാസ രൂപത്തിലാണ് മുൻമന്ത്രി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. എന്നാൽ ഇതെല്ലാം വസ്തുതകൾക്ക് വിരുദ്ധമായിരുന്നുവെന്ന് ഇപ്പോൾ പുറത്തു വന്ന രേഖകൾ തെളിയിക്കുന്നുമുണ്ട്. കമ്മിറ്റി മുമ്പാകെ മൊഴി നൽകിയവർ പല തെളിവുകളും ഒപ്പം നൽകിയിട്ടുണ്ട്.
വാട്സപ്പ് ചാറ്റുകൾ, സ്ക്രീൻഷോട്ടുകൾ, ഇരകളുടെ മൊഴികളടങ്ങിയ സി ഡികളും പെൻഡ്രൈവുകളുമെല്ലാം ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ അനുബന്ധ തെളിവുകളായാണ് കമ്മീഷൻ ഇതെല്ലാം സർക്കാരിന് കൈമാറിയത്. ഈ വിധത്തിൽ കൃത്യമായ ഡോക്യുമെന്റുകൾ നിലനിൽക്കുമ്പോഴാണ് വ്യക്തമായ തെളിവുകളില്ലാത്തതിനാൽ അന്വേഷണം നടത്തിയില്ല എന്ന മട്ടിൽ കൈ കഴുകി മാറാൻ മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രമിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റക്കാരായി ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ സർക്കാർ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു നീക്കവും കഴിഞ്ഞ നാലര വർഷമായി സംസ്ഥാന സർക്കാർ നടത്തിയിട്ടില്ല എന്നതും ഇതോടൊപ്പം കാണേണ്ടതുണ്ട്. കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടേണ്ട സാഹചര്യമില്ല എന്ന സാങ്കത്യത്തിൽ പിടിച്ചു നിന്ന് റിപ്പോർട്ട് നിർദ്ദേശങ്ങൾ അനക്കാതെ വെക്കുകയായിരുന്നു സംസ്ഥാന സാംസ്കാരിക വകുപ്പ്. സ്ത്രീകൾക്ക് സുരക്ഷിത താമസ സൗകര്യവും തൊഴിൽ സുരക്ഷിതത്വവും സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും സാംസ്കാരിക വകുപ്പ് അറിഞ്ഞ ഭാവം പോലും കാണിച്ചിട്ടില്ല. എന്തിന് അധികം പറയുന്നു, തികച്ചും അരക്ഷിതമായ സാഹചര്യത്തിൽ തൊഴിലെടുക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ അനുഷ്ഠിക്കാനുള്ള സൗകര്യങ്ങൾ പോലും പല സെറ്റുകളിലും ഉണ്ടാകാറില്ലെന്നും അതിനാൽ ഔട്ട്ഡോർ ഷൂട്ടിംഗ് സെറ്റുകളിൽ ഈ ടോയ്ലറ്റ് സംവിധാനം ഒരുക്കണമെന്നും കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. നാലര വർഷത്തിനിടയിൽ ലൊക്കേഷനുകളിൽ ഈ വിധം വിഷയങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മോണിറ്റർ ചെയ്യാൻ പോലും സർക്കാരോ സാംസ്കാരിക വകുപ്പോ തയ്യാറായിട്ടില്ല. സിനിമാ മേഖലയിൽ ശാരീരികവും മാനസികവുമായ ഒട്ടനവധി പീഡനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു റിട്ടയേർഡ് വനിതാ ജഡ്ജി അധ്യക്ഷയായ ട്രൈബ്യൂണലും പ്രത്യേക നിയമവും ആവശ്യമാണെന്ന് കമ്മീഷൻ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും അതിന്മേൽ പോലും വ്യക്തമായ തീരുമാനത്തിലെത്താൻ സംസ്ഥാന ഭരണാധികാരികൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും മുൻ മന്ത്രി എ കെ ബാലൻ നിരത്തിയ അതേവിധം വാദമുഖങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടും മറ്റ് അനുബന്ധ തെളിവുകളും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയത്. കമ്മീഷൻ സമർപ്പിച്ച പെൻഡ്രൈവുകളും സി ഡികളും പരിശോധിച്ച സാംസ്കാരിക വകുപ്പ് അതിൽ പ്രമുഖർക്കെതിരെ വിസ്ഫോടനാത്മകമായ വിവരങ്ങൾ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് രഹസ്യ ലോക്കറിലേക്ക് അത് മാറ്റുകയായിരുന്നു. ആ വിധത്തിൽ ക്രിമിനലുകളെ എന്തിനാണ് സംരക്ഷിച്ചതെന്ന ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഭരണാധികാരികൾക്ക് കഴിയുമോ? പരാതിയുമായി ഇരകൾ ഭരണാധികാരികളെ സമീപിക്കാതെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് എഫ് I R register ചെയ്ത് നിയമ നടപടികൾ കൈക്കൊള്ളാമായിരുന്നുവെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ വരെ പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പോക്സോ പരിധിയിൽ വരുന്ന കേസായിരുന്നിട്ട് പോലും ഇരകൾക്കൊപ്പം നിൽക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് തെല്ലും ന്യായീകരിക്കാവുന്ന വസ്തുതയേ അല്ല. റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട ക്രിമിനലുകൾ ചെറിയ മീനുകളെ അല്ലെന്ന് ഏവർക്കും അറിയാം. എന്നാൽ അവരെ തൊടാൻ സംസ്ഥാന സർക്കാർ ഭയക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. മലയാള സിനിമാ മേഖലയെന്ന മലീമസമായ ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കാൻ വൈകിയാണെങ്കിലും സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.